ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു നൂഹ് മക്കിയ്യത്തുൻ 8 ഔ 29 ആയത്തൻ. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിഹും അദാബുൻ അലീം. നമ്മൾ നൂഹ് നബിനെ അയച്ചു ഇലാ ഖൗമി തന്നെ ഖൗമിലേക്ക്, എന്തുമായിട്ട്? അൻ അൻദിർ ഖൗമക നിങ്ങളെ ഖൗമിനെ നിങ്ങൾ ഇൻദാർ ചെയ്യുക എന്നതുമായിട്ട്, ഇൻദാർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം മിൻ ഖബ്ലി ഓൽക്ക് അദാബുൻ അലീം വരുന്നതിൻ്റെ മുമ്പ് തന്നെ, അദാബുൻ അലീം വരുന്നതിൻ്റെ മുമ്പ് നിങ്ങളെ ഖൗമിനെ നിങ്ങൾ ഇൻദാർ ചെയ്യുക, മുന്നറിയിപ്പ് നൽകുക, ഭയപ്പെടുത്തി അറിയിക്കുക എന്നതുകൊണ്ട് എന്താക്കുന്നതുമായിട്ട് എന്നതുകൊണ്ട് അയച്ചു. അന്നന്തിർ I B ഇൻദാരി നർ അന്ന് മസ്തരി അവിടെ I B ഇൻദാരി ഖൗമിക്കാരനെ ഖൗമളെ ഇൻദാരിയിൽ കൊണ്ട് നർ. മിൻ ഖബ്ലി യഅ്തിഹും ഇല്ല, അവർ വിശ്വസിച്ചില്ലെങ്കിൽ അവർക്ക് വരും അദാബുൻ അലീം മൂലമുൻ ദുന്യാവിലും ആഖിറത്തിലും രണ്ടും അദാബ് വരും അതിന് മുമ്പായിട്ട്. അങ്ങനെ കാല നൂഹ് നബി എന്ന് പറഞ്ഞു, യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിരിക്കും നദീറാണ്, മുന്നറിയിപ്പ് നൽകുന്ന, ഭയപ്പെടുത്തി അറിയിക്കുന്നവർ നദീറാണ് എന്ന് പറഞ്ഞു. ഈ ബയ്യുൽ ഇൻദാരിയർ എന്തുമായിട്ട്? അനബുദുള്ള അള്ളാഹ്ക്ക് ആരാധിക്കണത് കൊണ്ട്, I B അൻ അഖൂലുക്ക് ഞാൻ ഇങ്ങോട്ട് പറയൽ കൊണ്ട്, അബ്ദുല്ലാഹ വത്തഖൂ വഅതിഊൻ, അള്ളാഹ്ക്ക് നിങ്ങൾ ആരാധിക്കണം, അള്ളാഹിനെ സൂക്ഷിക്കണം, അള്ളാഹ്ക്ക് എനിക്ക് വാത്തിയൂൻ എനിക്ക് അനുസരിക്കണം എന്നതുകൊണ്ട്. എന്നായി ഗഫിർലക്കും പുറത്തു വരുങ്ങൾ നമ്മൊക്കെ ദുനൂബിക്കും. ഇവിടെ മിന്ന സായത് കേട്ടോ, നിങ്ങൾ ദമ്പിന്ന് ചിലതെന്ന് അർത്ഥമില്ല, എല്ലാ ദമ്പും നടത്താം. മുസ്ലിമായാലും എല്ലാ ദോഷം പൊറുക്കുമല്ലോ ഒരു കൗര് പ്രകാരം. ആ ഫൈനൽ ഇസ്ലാം യഗ്ഫിറുഹുമാ ഖബ്ലഹു എന്നല്ലേ, ഇസ്ലാം അതിൻ്റെ മുമ്പിലിനൊക്കെ പൊറുക്കുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിങ്ങളെ ദമ്പെന്ന് ചിലത് എന്നർത്ഥമില്ല, പിന്നെ തബീളായിട്ട് അതെല്ലാം അങ്ങനെ ഇത്രയുണ്ട്. ആവു തബീളത്തില്ലെങ്കിൽ പിന്നെ തബീളിയാ നിങ്ങളെ ദമ്പെന്ന് ചിലത് ഇത് അള്ളാഹുമായിട്ട് ബന്ധം, മനുഷ്യരുമായി ബന്ധമുള്ള പൊറുക്കൂല, അതിന് പൊരുത്തപ്പെടിച്ചെന്ന് വേണ്ടേ. അതല്ല ഇഖ്റാജ് ഹുഖൂഖിലെ ജനങ്ങളെ ഹക്ക് പുറപ്പെടുവിക്കാൻ വേണ്ടി എന്താക്കുന്നുണ്ട്, ചില ദോഷം നടത്താം, ചില ഹക്ക് പൊറുക്കൂല എന്ന അഭിപ്രായമുണ്ട്, അതനുസരിച്ച്. ഒയ്യാഹിറുക്കും അള്ളങ്ങളെ പിന്തിക്കും, വിലാ അദാബില്ലാതെ പിന്തിക്കണ്. ഒയ്യാഹിറുക്കും ഇലാ അദാബില അജലി മുസമ്മ ഇന്ന അജലല്ലാഹി ഇദാ ജാലാ യുഅഖിറു ലൗ കുന്തും തഅലമൂൻ.
ആകെ അള്ളാഹ് പുറത്തു തരും. അങ്ങനെ ആഖിറുക്കും നിങ്ങളെ പിന്തിക്കും അതാപില്ലാതെ. ഇല്ല അജലി മുസമ്മാൻ നിശ്ചിതാവധി വരെ, അത് അജൽ മൂത്തിന്റെ അവധി വരെ. ഇന്ന അജലല്ലാഹി അള്ളാഹിൻ്റെ അജലബി അതാബിങ്ങളെ അതാബ് കൊണ്ടുള്ള അജലുണ്ടല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ അതാബ് ഉണ്ടാനുള്ള അതാബ് കൊണ്ടുള്ള അജൽ ഇതാജ വന്നാൽ ആ യോഹറിന് പിന്തിക്കപ്പെടൂല. ലോകുന്തും താലമൂ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ദാലിക്കൽ ആമന്തും നിങ്ങൾ വിശ്വസിക്കുന്നർ എന്നൊക്കെ എന്താക്ക നൂഹ് നബി ചെന്ന് പറഞ്ഞവരോട്. പക്ഷെ അവർ വിശ്വസിച്ചില്ല. അങ്ങനെ അള്ളാഹ് അങ്ങനെ കാലാ നൂഹ് നബി പറഞ്ഞു, റബ്ബി നീ ദഅവത്ത് ഖൗമി ലൈലൻ വനഹാറാ. റബ്ബേജ് പറഞ്ഞനുസരിച്ച് എന്താക്കുക, ഞാൻ എൻ്റെ ഖൗമിനെ രാത്രിയും പകലൊക്കെ എന്താക്കുന്നുണ്ട്, ക്ഷണിച്ചു. ഈ ദായിമെന്ന രാവും പകലൊക്കെ ക്ഷണിച്ചു. എപ്പോഴും ഈ ദായിമ മുത്തസിലൻ നിരന്തരമായിട്ട് എന്താക്കുന്നു, എപ്പോഴും ദായിമായിട്ട് മുത്തസിലൻ നിരന്തരമായിട്ട് ദായിമായിട്ട് ക്ഷണിച്ചു. പക്ഷേ ഫലം യസീദ് അവർക്ക് യാസിയാക്കിയില്ല ദുആന്റെ ക്ഷണം. ഇല്ലാ ഫിറാറൻ ഈമാൻ ഈമാൻ തുള്ളാക്കുന്ന അകൽച്ചയല്ലാതെ അവർ പിന്മാറി, അവർ ഫറ അവർ പിന്മാറ്റമല്ലാതെ എന്ന് ഒഴിഞ്ഞു മാറ്റല്ലാതെ യാസിയാക്കിയില്ല. ഇനി കൊല്ലമാ താഴത്ത് ഞാൻ അവരെ ക്ഷണിക്കുമ്പോഴെല്ലാം ലി താഫയ്ക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ജാലവരാക്കുന്നു, അല കൈവിരലുകളെ വല ആദാലോ ചെവിയിലാക്കുന്നു എൻ്റെ ഉപദേശം കേൾക്കാക്കാൻ വേണ്ടി. ഈ എല്ലാ ഇസ്മ എൻ്റെ കലാമ് കേൾക്കാൻ വേണ്ടി കാതിൽ എന്താക്കുന്നു, കൈ കുത്തിത്തിരുന്നു. വസ്ത്രശോരും എന്താ ഓരോ വസ്ത്രം കൊണ്ട് മൂടുന്നു, ഒത്തൂറോ തല മൂടുന്നു ബിയാ വസ്ത്രം കൊണ്ട് എല്ലാ എന്നെ കാണാക്കാൻ വേണ്ടി. അങ്ങനെ വാസറോ സ്ഥിരമാകുന്നില്ല കുഫറിൻ്റെ മേലിൽ. അങ്ങനെ വസ്ത്രക്കുറ കിബർ കാട്ടുന്നു, ഈ തക്കബറുൽ ഈമാൻ ഇസ്തിഗ്ബാർ കിബർ കാണിക്കൽ. അങ്ങനെ സുമ്മ ഇന്നി ദാവത്ത് ഞാൻ പിന്നീട് ഞാൻ അവർ വിളിക്കുമ്പോഴെല്ലാം ജിഹാരം പരസ്യമായിട്ട് ഉറക്കെ ഉറക്കെ ഞാൻ അവരെ വിളിക്കും. ഇന്നി ദാവത്ത് സുമ്മ ഇന്നി ദാവത്തും ഞാൻ അവരെ വിളിച്ചു ജിഹാറൻ ഉറക്കെ വിളിച്ചു. ബിലായി സൗത്തീന്ന സുമ്മ ഇന്നി ആയത് ഞാൻ അവരോട് പരസ്യമായിട്ട് വിളിച്ചവരെ സൗത്ത് എൻ്റെ സൗത്ത് പരസ്യമാക്കൽ കൊണ്ട്. വാസറത്തിന് രഹസ്യമായിട്ടും ഓരോരുത്തരെ ചെന്ന് കണ്ട് കണ്ട് സ്വകാര്യമായിട്ടും വിളിച്ചു പോലെ ക്ഷണിച്ചു പോലെ. ഈ കല എന്താക്കുന്നുണ്ട്, അസറത്തുൽ മുൽ കലാമാണ് ഇസ്രാർ അവർ രഹസ്യമാക്കൽ. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, ഇത് ഇസ്തോ റബ്ബിന് പൊറുക്കലിനെ തൊട്ട് ശിർക്കിനെ തൊട്ട് അല്ലെങ്കിൽ ഇന്നഹുക്കാന ഒഫാറ അല്ലെങ്കിൽ പുറത്തു തരും. ആ ഇർസിലെ സമയത്ത് അള്ളാഹ് മഴ വർഷിപ്പിച്ചു തരും. അവർക്ക് മഴ നിന്നിരുന്നു അയ്യ മത്തറ ആ വക്കാനു കത് മുനിയു, അവർക്ക് മഴ തടയപ്പെട്ടിരുന്നു കുറേ കാലം. അപ്പം അത് പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മഴയൊക്കെ അള്ളാഹ് തരും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹു തല എന്താക്കുക, നിങ്ങളെ മേലിൽ മഴ ഇറക്കി തരും. ഇദ്രാറ നിരന്തര തുടർച്ച കസീറ ദുററി അങ്ങനത്തെ അധികരിച്ച് അള്ളാഹ്ക്ക് മഴ എന്താക്കുന്നുണ്ട് അയക്കും. മിദ്രാറൻ ദറ ഹലുമിനസമായി.
ഈ കസീറ ദുററി അധികരിച്ചെന്താക്കുന്നുണ്ട് പിന്നെ എന്താ വർഷിപ്പിക്കൽ ദറാറിന വിതറിയ ദുറൂർ അധികരിച്ച വർഷിപ്പിക്കൽ തോനമായാർ. അങ്ങനെ യുംദുക്കും അള്ളങ്ങ് സഹായിക്കും ബി അംവാലി മക്കളെ കൊണ്ടും എന്താക്കും ധനം കൊണ്ടൊക്കെ. വൈജേലക്കും അള്ളാഹ് ആക്കിത്തരും ജന്നാത്തിൻ തോട്ടങ്ങൾ. വൈജേലക്കും നിങ്ങൾ ആക്കിത്തരും നഹറ നദികൾ ജാരിയത്ത് വലിക്കുന്ന. മാലക്കും നിങ്ങൾക്ക് എന്തെന്നാൽ ആ തോന്നില്ലെങ്കിൽ അള്ളാഹനെന്താക്കണില്ല, അള്ളാഹനങ്ങൾ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല. നിങ്ങൾ അള്ളാഹ്ക്ക് വക്കാറ് ബഹുമാനം എന്താ ആഗ്രഹിക്കുന്നില്ല. ഈ തെഹ്മലൂന വക്കാറല്ലായി, നിങ്ങൾ അള്ളാഹ്ക്ക് അള്ളാഹിനെ ബഹുമാനം എന്താക്കുന്നുണ്ട്. ഐ തെഹ്മലൂന വക്കാറല്ലാഹി ഇയ്യാക്കും യന്തൂമിനൂൻ. അതാ മാലക്കും നിങ്ങൾക്ക് എന്തെന്നാൽ ആ തെറിഞ്ഞ് നിങ്ങൾ അള്ളാഹ്ക്ക് എന്താക്കണില്ല, വക്കാറ് ബഹുമാനം എന്താക്കുന്നില്ല. പിന്നെ അള്ളാഹിൻ്റെ വക്കാറ് അള്ളങ്ങളൊക്കെ ബഹുമാനിക്കും നിങ്ങൾ അള്ളാഹ്ക്ക് വിശ്വസിച്ചാൽ. അത് തേമലൂന നിങ്ങൾ ആഗ്രഹിക്കുന്നു വക്കാറല്ല അള്ളാഹിൻ്റെ വക്കാറ് ഇയ്യാക്കു നിങ്ങളെ ബിയൻ തൂമിനു നിങ്ങൾ വിശ്വസിക്കൽ കൊണ്ട് നിങ്ങൾ വിശ്വസിച്ചാണ്ട് അള്ളാഹുവിൻ്റെ വക്കാർ അള്ളാഹ് നിങ്ങളെ ബഹുമാനിക്കലിനെ നിങ്ങൾ ഞങ്ങൾക്ക് ആഗ്രഹിച്ചു നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല? ഒക്കെ ഹലക്കും അള്ളങ്ങൾ സൃഷ്ടിച്ചില്ലാത്തവാരം ഘട്ടം ഘട്ടമായി പല ഘട്ടമായിട്ട് മനിയും മുളകത്തും നുത്തുഫത്തും എന്താക്കുന്നുണ്ട്, അലക്കത്തും മുളകത്തും പല ഘട്ടമായിട്ട് സൃഷ്ടിച്ചത്. ജമ്മു തൗറിൻ്റെ അമ്മാട്ടാ തുവാർ ഒയിൽ ഹാലുട്ടോ ഹാല് നടത്ത ഘട്ടം നട അവസ്ഥ നടത്ത ഓൽ ഹാലു. അങ്ങനെ ഫത്ത ഒരു ഘട്ടം നുത്തുഫത്തായിട്ട് പോത്ര മറ്റൊരു ഘട്ടം ഹലക്കത്തായിട്ട് ആ തമാമി ഹൽക്കിൽ അങ്ങനെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് പൂർത്തിയാക്കണവരെങ്ങനെ പല ഘട്ടമായിട്ട്. അങ്ങനെ നദുറുഫി ഖൽഖി അള്ളാഹിൻ്റെ ഖൽഖിൽ ചിന്തിക്കൽ യൂജിബുല്ലി മാനവി ഖാലിഖിയെ സൃഷ്ടിച്ച ഖാലിഖാവുന്ന അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കൽ നിർബന്ധമാക്കും. അലം തലോ അലം തറൂ ഏ തന്നുറൂ നിങ്ങൾ നോക്കുന്നില്ലയോ? കൈഫ ഖലഖ ആകാശവും അള്ളാഹ് ആകാശ എങ്ങനെ അള്ളാഹു ഏഴ് ആകാശം സൃഷ്ടിച്ച് നിങ്ങളെ മുകളിൽ എവിടെ നോക്കിയാണ്. കൈഫ ഖലഖല്ലാഹു സബഅ സമാവാത്തിൻ അള്ളാഹ് നിങ്ങൾക്ക് ഏഴ് ആകാശം സൃഷ്ടിച്ച് എങ്ങനെയാണ് തിബാക്ക് നട്ടിക്കട്ടി അട്ടി അട്ടി അട്ടിയായിട്ട് ഒരാകാശത്തിന് മേലെ മറ്റൊരാകാശമായിട്ട് ഈ ഫോലുഹാ ഫോക്കബാലിൻ എന്നിട്ട് ജാല ഖമർ അള്ളാഹു തല ഖമറിനാക്കിയ പിന്നെ ആകാശത്തിൽ ഒന്നാം ആകാശത്ത് ഐഹി മജ്മു ഇന്നാൻ ആ ഏഴാൻ ആകാശത്താക്കിയ ഏഴാൻ ആകാശത്തിൻ്റെ കൂട്ടത്തിൽ അതാ ഒന്നാം ആകാശത്ത് ദിവസം ഐഹി മജ്മു ഇന്നാൻ ആകാശാക്കിച്ച ഒന്നാനാകാശം എന്നാ മുറാദ്, പഴയ ശാസ്ത്രം അനുസരിച്ചാട്ടോ. ഐഫി മജ്മുഇനാൻ, ആ ഏഴാനാകാശത്തിന്റെ കൂട്ടത്തിൽ അസാദിക്ക് എങ്ങനത്തെ ഒന്നാനാകാശം കൊണ്ട് പറയാൻ പറ്റുന്ന ഒന്നാനാകാശത്താലും ഏഴാകാശത്തിന് താഴെ ഒന്നാനാകാശത്ത് എന്താക്കുന്നുണ്ട് ആയാലും എന്ത് പറയാൻ പറ്റും? ആകാശത്തിൻ്റെ ഉള്ളിൽ ആകാശത്തിൽ നിന്നറിയാലോ. അത് ഒന്നാനാകാശം കൊണ്ട് പറയാൻ പറ്റുന്ന ആ ഏഴാകാശങ്ങളെ കൂട്ടത്തിൽ മജ്മുയിൽ എന്ന് ഖമറാക്കി എന്ന് ഖമറിനാക്കി ഫീന ഏഴാകാശങ്ങളിൽ എന്താക്കി? നൂറൻ പ്രകാശാക്കി, നൂറാക്കി. ഖമർ പ്രകാശക്കുണ്ടല്ലോ. ഷംസിനാക്കി സിറാജൻ വിളക്കാക്കി. ഈ മുസ്ബാഹൻ ഉളിയൻ അങ്ങനെ ഹുവ ഷംസ് അഖവാമിനുൽ ഖമരി, ഖമറിന്റെ നൂറേക്കാൾ അക്കവേ ശക്തിയാണല്ലോ. അങ്ങനെ അള്ളാഹു അമ്പത്തൊക്കും അല്ല അള്ളാഹ് നിങ്ങൾ സൃഷ്ടിച്ചു പിന്നിൽ ഈ ഭൂമിയിൽ നിന്ന്. അങ്ങനെ അതിൻ്റെ മേൽ സൃഷ്ടിക്കൽ കൊണ്ട് ഇത് ഖലഖ അബാക്കും ആദമിൻഹ നബാത്തൻ ഒരു സൃഷ്ടിക്കൽ. സുമ്മ യുഅീദുക്കും പിന്നെ അള്ളാഹ് നിങ്ങളെ മടക്കുന്നു ഫിയ ആ ഭൂമിയിലേക്ക് മഖബൂരിന ഖബറടക്കപ്പെടുന്നവരായിട്ട്. ഇനി അവസാനങ്ങൾ നിങ്ങൾ പുറപ്പെടുവിക്കുന്നു അൽ ബാത്തിന് വേണ്ടി ഇഖ്റാജ് അവർ പുറപ്പെടുവിക്കൽ അവസാനമായിട്ട് ആ ഭൂമി രണ്ടുമൊക്കെ. അള്ളാഹു ജഅലക്കും അള്ള നിങ്ങൾക്ക് ആക്കി, അല്ല അള്ള ഭൂമി മിസാത്ത വിരിപ്പ് പോലെ വിരിപ്പാക്കി. ലിതസ്ലുക്കു നിങ്ങൾ പ്രവേശിക്കാൻ വേണ്ടി മിന്നാ ഭൂമിയിൽ സുബ്ലൻ ഫിജാജ വിശാലമായിരിക്കുന്ന വഴികളിൽ ഏർ തുർക്കം ഫിജാജം വാസിയത്നർ എന്നൊക്കെ എന്താക്കുന്നുണ്ട് നൂഹ് നബി തൻ്റെ ഖൗമിനോട് പറഞ്ഞു. പക്ഷേ നൂഹ് നബി അങ്ങനെ കാല നൂഹ് നബി പറഞ്ഞു ഇന്നും അസൗനി വത്തബഉ മല്ലം യസുദുഹു മാലുഹു യദുഹു ഇല്ലാ ഖസാറാൻ. ഞാനിങ്ങനെ വിളിച്ചിട്ടൊന്നും യാതൊരു കാര്യം കിട്ടിയിട്ടില്ല പടച്ചോനെ, അവർക്ക് സിയാൻ ചെയ്തു റബ്ബേ എന്നെന്താക്കുന്നുണ്ട് പറഞ്ഞു അവസാനം നൂഹ് നബി. ഞാൻ അവരെന്താക്കുന്നത് എത്ര ക്ഷണിച്ചിട്ടും യാതൊരു കാര്യം കിട്ടിയിട്ടില്ല, യാതൊന്നും പോലും സ്വീകരിക്കണില്ല. ആ നൂഹ് നബി പറഞ്ഞു റബ്ബി ഇന്നഹും അവർ അസൗനിക്ക് സിയാൻ ചെയ്തു പടച്ചോനെ വത്തബ അവർ പിൻപറ്റി. ഈ സഫലത്തുമിൽ ഫുഖറ അവരെ കൂട്ടത്തിലെ താന്ന ആൾക്കാരും ഫക്കീർമാരൊക്കെ പിൻപറ്റി. മൻ ലം യസിദുഹു മാലും മക്കളും യാസിയാക്കാത്തതായിരിക്കുന്ന എല്ലാ നഷ്ടത്തല്ലാതെ യാസിയാക്കിയിട്ടില്ല അവർക്ക്. അങ്ങനത്തെ ആൾക്കാരോട് ചില നേതാക്കന്മാരോട് കയറും. അവരെ കൂട്ടത്തിലെ നേതാ സാധുക്കളും സഫലത്ത് നീച നിസാരന്മാരുമാവുന്ന ആൾക്കാർ അവരെ കൂട്ടത്തിലെ വലിയ ആൾക്കാരോട് ഇമ്പറ്റിയ നേതാക്കന്മാർ അവരെ നേതാക്കൾക്കനുസരിച്ച് എനിക്കനുസരിച്ചില്ല. അവർ ഇമ്പറ്റി മൻ ഒരുത്തർക്ക് എങ്ങനത്തെ ഒരുത്തർ ലം യസിദുഹു അവർക്ക് ജി യാസിയാക്കിയിട്ട് ഓലെ മുതൽ കൊണ്ടും മക്കളെ കൊണ്ടൊക്കെ, ഓലെ മക്കളൊക്കെ ഓൽക്ക് മക്കളും ഓലെ കൊടുത്ത ഉന്നതന്മാർ അവരെ മക്കളെ കൊണ്ടും അവരെ മാലുകൊണ്ടും അവർക്ക് യാസിയാക്കി എന്തല്ല ഇല്ല നഷ്ടത്തല്ലാതെ അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാരുടെയും പറ്റിയ. അതാണ് ഹും റോസാവു. ആരാണ് റോസ നേതാക്കന്മാർ? അങ്ങനത്തെ നേതാക്കാൻ മുനാമു അലൈഹിം അവർ നിയമത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് വിതാലിക്ക് അതുകൊണ്ട്, ഇതുകൊണ്ട് മാലുകൊണ്ടും വലുതുകൊണ്ടൊക്കെ. ഓല മാലും മക്കളും ഓൽക്ക് എന്താക്കിയിട്ടില്ല, ഓല മാലും മക്കളെ അവർക്ക് യാസിയാക്കിയിട്ടില്ല, ഇല്ല നഷ്ടത്തല്ലാതെ അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാർക്ക് വെച്ചാൽ നേതാക്കൾക്ക് എന്നർത്ഥം. അപ്പോൾ ഉലുത് കാരണം വലത് കാരണം വാവന് ലമ്മുണ്ടോ, ഉലുതുന്നുണ്ട്. മാലുവ ഉലുദുഹു വലത് രണ്ടുണ്ട്, വലതുന്നുണ്ട് ഉലുതുണ്ട് കേട്ടോ. വാവന് ലമ്മായിട്ട് ലാമിന് സുക്കുന്ന ഉലുതുണ്ട് അവിടെ ഒരു ഖിറാത്ത്. അപ്പോൾ ഈ ഫതഹിമ ഫത്തുകൊണ്ട് വലത് എന്ന് അങ്ങനെയുണ്ട് കേട്ടോ. അവലെന്താണ്? അവല് വലതിൻ്റെ അമ്മ കേട്ടോ. വലതിൻ്റെ അമ്മ ഉലുത്, ദാഖില ജമ്മുലി വലതിൻ ഫതഹിമ ഫതഹിമുള്ള വലതിൻ്റെ അമ്മയാണ് ഉലുത് കാരണം. അവരൊക്കെ ഹസബ് ഖുഷുബിൻ്റെ മാതിരി, ഹസബിൻ്റെ അമ്മ ഖുഷുബ് എന്ന മാതിരിയാണ്. ഒരു കിലൈ മാനാഹു ജമ്മല്ല, ജമ്മിൻ്റെ മാനാക്കാണ്, ജമ്മല്ലത് എന്ന്. വലതിൻ്റെ അമ്മല്ല ഉലുത്, അത് അച്ഛൽക്ക് സ്വന്തം ഒരു വാക്കാ, ജമ്മിൻ്റെ മാനുള്ള വാക്കാ, ആ ജമ്മിൻ്റെ മാനാക്കാണ്. ഇതുപോലെയൊക്കെ എന്താക്കുന്നുണ്ട്, എന്താക്കുന്നുണ്ട് ബുഹല് ബാഹല് പറഞ്ഞാതിരി. ബുഹലിൻ ബുഹല് ബുഹല് എന്താക്കുന്നുണ്ട് ബഹല് എന്ന് പറഞ്ഞാൽ ബഹലിൻ്റെ അമ്മല്ല ബുഹൽ എന്ന മാതിരിയാർ അതിൻ്റെ മാനാക്ക. അപ്പം എല്ലാ ഹസാറും തൊയ്യാനും കുഫ്ര, അവർക്ക് ദുർമാർഗവും കുഫറും അല്ലാതെ യാസിയാക്കിയിട്ടില്ല മക്കളും അങ്ങനത്തെ ആയിരിക്കുന്നതാണ്. അങ്ങനെ മക്കറു നേതാക്കന്മാർ തന്ത്രം കാണിച്ചു. മക്കറും കുബ്ബാറ വലിയ തന്ത്രം കാണിക്കൽ. അയാളീമൻ ജിദ്ദൻ ഇങ്ങനെ ബിയൻ ഗദ്ദബു നൂഹൻ അങ്ങനെ വാദഹു ഒനിത്തബാഹു, അങ്ങനെ തന്ത്രം കാണിച്ചവർ വഞ്ചന കാണിച്ചു എന്നർ. നേതാക്കന്മാരെന്താക്കി നൂഹ് നബിനോടും തൻ്റെ വിശ്വസിച്ചായിരിക്കുന്ന മുഅ്മിനീങ്ങളാവുന്ന അവരോട് അവർ തന്ത്രം എന്താക്കുന്ന വഞ്ചന കാണിച്ചു, വഞ്ചന ചെയ്തു അവരെ വഞ്ചന ചെയ്തു, വലിയ വഞ്ചന ചെയ്യലുകർ. അതെങ്ങനെ മീൻ ഗദ്ദബു നൂഹനെ അവരെ കളവാക്കി, അങ്ങനെ വാതൊരു ബുദ്ധിമുട്ടാക്കി. അവനിത്തപോയ നൂഹിനെ പിൻപറ്റിയ ആൾക്കാരെയും അങ്ങനെ ഒരു പറഞ്ഞു സഫലത്തെ വല്ല അനുയായികളോട് യാതൊരു ആലിഹത്തക്കും അവരെ സഫലത്താവുന്ന അവരെ തായ റോസാവിൻ്റെ തായുള്ളതായിരിക്കും അവരെ സാഫിനിങ്ങൾ അനുയായികളാകുന്ന വല്ല നിസാരന്മാരാകുന്ന ആൾക്കാരോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? നിങ്ങളെ ഇലാഹിനങ്ങൾ ഉപേക്ഷിക്കണ്ട, നൂഹ് നബിൻ്റെ വാക്കിൻ്റെ പേരിൽ, നൂഹിൻ്റെ വാക്കിൻ്റെ പേരിൽ പറഞ്ഞു. വല്ലാതെ നിങ്ങൾ ഉപേക്ഷിക്കണ്ട, നിങ്ങളെ ഉദ്ദിന ഇലാഹിൻ്റെ പേരാണ് ഉദ്ദം സുവാനി യൗത്തിന് യൗക്കും നുസുറൊന്നും ഇതാക്കണ്ട, നിങ്ങൾ ഉപേക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. നൂഹ് അങ്ങനെ പറഞ്ഞോട്ടെ പറഞ്ഞു.
ഒക്കെ പല ബിംബങ്ങളെ പേരാ. അത് അസ്മുഹിയ അസ്മാവു അസ്നാമിയും, ആരെ ബിംബങ്ങളെ പേരാണത്. ഉദ്, സുവായ്, യഹൂസ്, യഹൂസ്, യഹൂക്ക്, നസീർ എന്നൊക്കെ. അങ്ങനെ വഖദ് അളല്ലു ബിഹാ കസീറൻ, അങ്ങനെ വഖദ് അളല്ലു നേതാക്കൾ പേപ്പിച്ചു ബിഹാ കൊണ്ട്, ആ ഇലാഹുകളെ കൊണ്ട് ഉപേക്ഷിക്കണ്ട എന്ന് പറയൽ കൊണ്ട് കസീർ ഒരുപാട് ആൾക്കാരെ പിന്നെ നാസ് ജനങ്ങൾ അങ്ങനെ നബി അമർവോർ കൽപ്പിക്കൽ കൊണ്ട് അയാൾക്ക് ആരാധിക്കാൻ വേണ്ടി. അങ്ങനെ വലാ തസീൽ ലാലിമിനെ ഇല്ലാ ലലാലാൻ, അങ്ങനെ വല്ലാത്ത ലാലിമീങ്ങൾക്ക് എന്താക്കുന്നില്ല അവർ യാസാക്കുന്ന ലലാലിനല്ലാതെ. അതാ തുഫിനാക്കത് അല്ലല്ലുമൊക്കെ പാട്ടോ അത് അല്ലല്ലു ആ ദാലഹിം ലമ്മാ ഔഹല്ലാഹു അലൈഹി അന്നല്ല യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമനാൻ. നൂഹ് നബിക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്തെന്താ, നിങ്ങളെ കൂട്ടത്തിൽ വിശ്വസിച്ച് കുറച്ച് ആൾക്കാർ ഇനി വിശ്വസിക്കൂല എന്ന് പറഞ്ഞ നൂഹ് നബി എന്താക്കുന്നുണ്ട് അവരോട് ഒക്കെ ദ്വാരന്നാണ്. അല്ലാതെ ലാലിമീങ്ങളാവുന്ന കാഫിര്യങ്ങൾക്ക് യാസിയാക്കണ്ട, ആസിയാക്കണ്ട, യാസിയാക്കരുത് ലലാലിനല്ലാതെ എന്ന് നൂഹ് നബി ദ്വാരുന്നതാ. ആ ദാലഹിം അവരെ മേലെ ദ്വാരുന്നു നൂഹ് നബി. ലമ്മ അള്ളാഹ് വഹി അറിയിച്ചപ്പോൾ മുപ്പരെ കൊള്ളുന്നത് അന്നോല ഇവന് നിങ്ങളെ കൗമെന്ന് വിശ്വസിക്കൂല, എല്ലാ മങ്കത് അവനെ വിശ്വസിച്ച കുറച്ച് ആൾക്കാരല്ലാതെ ഇനി വിശ്വസിക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഇല്ല. അങ്ങനെ എന്തുകൊണ്ട് ഒരു ലലാലിനല്ലാതെ യാസിയാക്കണ്ട. എന്തിനാലും ഇമ്മാ ഖല ഒമ്മിമ്മാ ഖത്തായ ദോഷം കാരണമായിട്ട് അവിടുത്തെ മാസായിതേ അവിടെ ഹഫീറമിയോ ഹത്തിയാത്തി എന്ന് കേട്ടോ, പിന്നെ അംശം കൊണ്ടുണ്ട്. അങ്ങനെ ഓരോക്കും അവരെ എന്താക്കുന്ന മുക്കി ഹലാക്കാക്കപ്പെട്ടു തൂഫാൻ കൊണ്ട്, വെള്ളപ്പൊക്കം കൊണ്ട്. അങ്ങനെ അവരെ കടത്തപ്പെട്ടു നാറാൻ തീയിലേർ, നരകത്തിലേർ. മരിച്ചാൽ അവിടെ നരകത്തിൽ കടക്കുമല്ലോ കാഫിര്യങ്ങളാവുമ്പോൾ, നരകത്തിലേക്ക് വല്ല അതാപുണ്ടാവുമല്ലോ. അവിടെ നരകത്ത് കടത്തപ്പെട്ട യോക്കുബ് ബിഹാൻ, നരകം കൊണ്ട് ശിക്ഷിക്കപ്പെട്ടു. അക്ബൽ ഇറാഖി അദ്ദേഹത്തിലുമായി വെള്ളത്തിൻ്റെ അടിയിൽ അവരെ എന്താക്കുക മുക്കിയ ഹലാക്കാക്കിയ ഉടനെ തന്നെ. അങ്ങനെ ഫലം ജോലി എത്തിച്ചില്ല ലഹും ഒരു അള്ളാനെ കൂടാതെ അള്ളാഹ് അൻസാർ സഹായിക്കുകയും അള്ളാഹിൻ്റെ അതാവിനെ തൊട്ട് തടയുന്നതാണ്. അങ്ങനെ നൂഹ് പറഞ്ഞു റബ്ബിലാ അബിൽ ലാത്തതയ്യാറാന്ന് പറഞ്ഞു. റബ്ബെ ഇനി ഉപേക്ഷിക്കേണ്ട ഭൂമിയിൽ കാഫികൾ തയ്യാറ് ഒരു കുട്ടിനെയും ഒരാൾ ഉപേക്ഷിക്കണ്ട എന്ന് അടയ്ക്കാൻ ഹലാക്കാക്കിയാളാന്ന് പറഞ്ഞു അവസാനം.
ദയ്യാറിൻ്റെ അർത്ഥം ദാറെന്നുള്ള ദയ്യാറ നാസിലു ദാരി നേരെ അർത്ഥം വീട്ടിലിറങ്ങിയ ആൾക്കാരെന്നർത്ഥം, ഒരു വീട്ടിലാളാരെന്നർത്ഥം. ദാറെന്നുള്ള ദയ്യാറ ഒരു വീട്ടിലുള്ള ആളെ വെച്ചാൽ ഒരാൾ അയൽമാന അഹദെന്നർത്ഥം. കാരണം എന്തുകൊണ്ട് ഇന്ന വലിയാരും ഉപേക്ഷിക്കുകയാണെങ്കിൽ ഒറ്റ കൂട്ടിന് ബാക്കിയാ അടക്കി നശിപ്പിച്ച ആളാ. കാരണം എന്തുകൊണ്ട് ഒരു ബാക്കിയാക്കിയാൽ ഒരു കാഫിനുണ്ടാവുള്ളൂ. എന്തോ ഉപേക്ഷിക്കാനില്ലേ ഇല്ലല്ലോ എൻ്റെ എബാദിനുള്ള അലാത്താക്കും ബാക്കിയുള്ളവരെയും ഒരു പ്രസവിക്കൂലയില്ല ഫാജിറും കഫാറ കാഫിര്യങ്ങളും ഫാജിരിങ്ങളാവുന്ന ആൾക്കാരല്ലാതെ. അയ്മ യഫ്ചുറു വയക്ഫുറു ഫുജൂറും കുഫറൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലാതെ. അതെന്ത് എന്താക്കുന്നുണ്ട്? അങ്ങനെ അള്ളാഹ് അറിയിച്ചു കൊടുത്ത അതാ അലതാലിക്കാത്ത് നൂഹ് നബി പറഞ്ഞു ലിമാ തഖദ്ദമ മിനൽ യഹൈ ഇലൈഹി, അദ്ദേഹത്തിന് നൂഹ് നബിക്ക് അള്ളാഹു തആല വഹി അറിയിച്ചത് നാലിനർ റബ്ബി ഗഫിർലി, എനിക്ക് പുറത്ത് തന്നെ മാതാപിതാക്കൾക്കും അതാക്കാനാ മോമിനി ഒരു മോമിനികളായിരുന്നു മാതാപിതാക്കൾ. ഒലിമൻ ദഖല ബൈത്തി, എൻ്റെ വീട്ടിൽ കടന്നു നിൽക്കും, ഐ മൻസിലി ഔ മസ്ജിദി എന്ന് മോമിനായിട്ട് ഒരു മുമീന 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 ഒരു മുമീന മറ്റുള്ള മുമിനിങ്ങൾക്കും മുമീനാത്തിലെ ഖിയാമന്നാൾ വരെയുള്ള മറ്റുള്ള ശേഷം വരാൻ പോകുന്ന എല്ലാ മുമിനിങ്ങൾക്കും ലാലിമീങ്ങളാവുന്ന ആൾക്കാർക്ക് ഈ ആസിയാക്കണ്ട ഇല്ലാ തബാറൻ ഹലാക്കൻ നാശത്തെ അല്ലാതെ. അങ്ങനെ ഫുഹുലിക്കു അല്ല ഹലാക്കാക്കപ്പെട്ടു.